ബംഗളൂരുവിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ടുണ്ട്, ഏതാണെന്നറിയോ? V V Puram food street. ഇത് ഇത്ര സ്പെഷ്യൽ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പ്യുവർ വെജിറ്റേറിയൻ ഫുഡ് സ്ട്രീറ്റ് ആണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെജിറ്റേറിയൻ ഫുഡ് സ്ട്രീറ്റ് എന്നുകൂടി ഈ ഒരു ബംഗളൂരുവിലെ ഫുഡ് സ്ട്രീറ്റ് അറിയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിവിടെ എല്ലാ തരത്തിലുള്ള വെജിറ്റേറിയൻ ഫുഡ് ഐറ്റംസും അവൈലബിൾ ആണ്. നോർത്ത് ഇന്ത്യൻ ആവട്ടെ, സൗത്ത് ഇന്ത്യൻ ആവട്ടെ, ചൈനീസ് ആവട്ടെ, അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസ് ഒക്കെ ഇവിടെ ലഭ്യമാണ്. പ്രധാനമായും ചാട്ട്സിൻ്റെ ഒക്കെ ഒരു കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വെറൈറ്റി ദോശാസ്, പിന്നെ നമ്മുടെ പാവ് ഭാജി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളൊരു ഈവനിങ് ടൈമിലാണ് ഇവിടെ പോയത്. ഒരു നാല് മണിയോട് കൂടിയാണ് ഈ ഒരു ഫുഡ് സ്ട്രീറ്റ് സജീവമാകാൻ തുടങ്ങുക. നമ്മൾ ചെല്ലുമ്പോൾ അത്ര ക്രൗഡൊന്നും ആയിരുന്നില്ല. എല്ലാവരും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ കുറച്ച് ഇരുട്ടാവും തോറും ഫുഡ് സ്ട്രീറ്റൊക്കെ സജീവമായി തുടങ്ങി. ധാരാളം ആളുകളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ എല്ലാ കടകളുടെ മുമ്പിലും അവിടെ എന്തൊക്കെയാണുള്ളത് അതിൻ്റെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. പനീർ ടിക്ക, അതിൻ്റെ ഒരു വലിയ കളക്ഷനാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റോളിൽ കണ്ടത്. അങ്ങനെ കുറേ നമ്മുടെ ഒതൻറ്റിക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ബാംഗ്ലൂർ മാത്രം കിട്ടുന്ന കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. ചാട്ട്സിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള ഒരു മസാല പപ്പടാണ്. കരാരെ ചാട്ട് എന്നാണ് ഇവർ ഇതിനെ പറയുന്നത്. ഇത് കഴിക്കാനും ഒരുപാട് പേര് വരുന്നുണ്ട്. ഇത് ഈ രീതിയിൽ നമ്മുടെ നാനൊക്കെ പോലെ പ്രിപ്പയർ ചെയ്ത് അതിൽ വെജീസൊക്കെ ഫില്ല് ചെയ്ത് കുറച്ച് ചാട്ട്സ് പോലെയൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ നമ്മുടെ കരാരെ ചാട്ട്. അപ്പോൾ വളരെ രസകരമായിട്ടാണ് അവരത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ഒരുപാട് പേരിങ്ങനെ ഓരോ ഫുഡ് സ്റ്റോളിൻ്റെ മുമ്പിലും ഇരുന്ന് പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്യുന്നതൊക്കെ ശരിക്കും ഒരു കൗതുകകരമായ കാഴ്ചയാണ്. കുറേ ഐസ്ക്രീമിൻ്റെ വെറൈറ്റീസ് നമുക്കവിടെ കാണാൻ പറ്റി. കുൽഫികളുടെ തന്നെ ഒരുപാട് വെറൈറ്റി കാണാൻ പറ്റി. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ പാവ് ഭാജി, വടാ പാവ് ഒക്കെ അതൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി സെർവ് ചെയ്യുന്ന ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട്. ഇത് നമ്മുടെ ദോശ ഉണ്ടാക്കുന്ന ഒരു കൗണ്ടറാണ്. അപ്പോൾ ആളുകൾ വരുന്നതനുസരിച്ച് പലതരത്തിലുള്ള ദോശ ഇവിടെ ആൾ ഉണ്ടാക്കി കൊടുക്കും. ഇത് വരുന്നത് നമ്മുടെ പൊട്ടറ്റോ ട്വിസ്റ്റാണ്. പല ഫ്ലേവറിൽ നമുക്ക് പൊട്ടറ്റോ ചീസ് കോമ്പിനേഷൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ അവർ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഹോട്ട് ഗീ ജിലേബി ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്. ഹോട്ട് കേസർ ബദാം മിൽക്ക് അതുണ്ടാക്കുന്ന കൗണ്ടറുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് അവരെ ഫുഡൊക്കെ കഴിക്കുന്നതൊക്കെ കണ്ട് ഇങ്ങനെ പോയി. ഇവിടെ ഒരു ട്രാൻസ്പോർട്ടേഷനൊക്കെ യൂസ് ചെയ്യുന്ന ഇപ്പോഴും കുതിരവണ്ടികളൊക്കെ അവൈലബിൾ ആണ്. ആ കാഴ്ചയൊക്കെ നല്ലൊരു രസകരമായ കാഴ്ചയാണ്. പിന്നെ ഇത് വരുന്നത് പലതരത്തിലുള്ള റൈസ് ഐറ്റംസ് ആണ്. നമുക്ക് സാമ്പാർ സാദം, പുലാവുകൾ, അങ്ങനെ കുറേ റൈസിൽ കുറേ വെറൈറ്റീസ് കിട്ടും. പപ്പഡ്, നമ്മുടെ മസാല പപ്പഡിൻ്റെ കോമ്പിനേഷൻസ് ഉണ്ട്.
അങ്ങനെ ശരിക്കും ഈവനിങ് ആവും തോറും ഈ ഒരു സ്ട്രീറ്റ് ഇങ്ങനെ സജീവമായി എല്ലാ ഫുഡ് കൗണ്ടേഴ്സും ലൈവായിട്ട് നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു സ്മെല്ലാണ്. കുറേ ഒതൻറ്റിക് ഫുഡിന്റെയൊക്കെ സ്മെല്ലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും നമുക്ക് കഴിക്കാൻ തോന്നും. ഓക്കെ, അങ്ങനെ നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്തു. ഒരു വലിയ സ്ട്രീറ്റാണ്, രണ്ട് സൈഡ് റോഡിന്റെ രണ്ട് സൈഡായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഫുഡ് സ്ട്രീറ്റ്. അപ്പോൾ നമ്മൾ അതിനുള്ളിലൂടെ ഇങ്ങനെ നടന്ന് പോയി ഒക്കെ കണ്ട് എൻജോയ് ചെയ്തു. ഓക്കെ, നമ്മൾ പിന്നെ ലാസ്റ്റ് കുറച്ച് ഫുഡൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. നമ്മൾ ട്രൈ ചെയ്തത് മോമോസാണ്, സ്റ്റീംഡ് മോമോസ്. അത് നമ്മളൊരു പനീർ മോമോസും പിന്നെ ഒരു പനീർ ഷെസ്വാൻ മോമോസ്, അതൊക്കെ നമ്മൾ കഴിച്ച് നോക്കി. അവരിങ്ങനെ അതിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്ത് നമുക്കത് സെർവ് ചെയ്ത് തന്നു. അവരുടെ സോസൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കത് സെർവ് ചെയ്ത് തന്നു. നമ്മളതൊക്കെ കഴിച്ചു. അങ്ങനെ വീണ്ടും ഫുള്ളൊന്നിങ്ങനെ ഒന്നും കൂടി ഒന്ന് റൗണ്ട് അടിച്ച് ഫുൾ കണ്ട് നമ്മൾ തിരിച്ചു പോകുമായിരുന്നു. ഒരുപാട് വർഷമായിട്ട് ഈ ഒരു വി വി പുരം ഫുഡ് സ്ട്രീറ്റ് ഇവിടെ ലൈവായി തുടരുകയാണ്. വീക്കെൻഡ്സിലൊക്കെ ഭയങ്കര തിരക്കാണ്. നമ്മൾ വന്നതൊരു ഇട ദിവസമാണ്. അങ്ങനെ നോക്കിയിട്ട് വലിയ ക്രൗഡില്ലാത്തൊരു ദിവസം നോക്കി വന്നതാണ്. അങ്ങനെ നമ്മളിവിടെ വന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്തു, ആ കാഴ്ചകളൊക്കെ കണ്ട്. എത്ര വെജിറ്റേറിയനിൽ തന്നെ ഇത്രയും വെറൈറ്റി ഫുഡൊക്കെ നമുക്ക് ലഭ്യമാണ് എന്ന് എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലായി. ഇത് കുറേ വെറൈറ്റി ദോശകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കൗണ്ടറാണ്. പല രീതിയിൽ പനീർ ദോശ, വെജിറ്റബിൾ ദോശ, റാഗി ദോശ തുടങ്ങി ഒരുപാട് വെറൈറ്റി ദോശകളാണ് ഇവിടെ മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഒപ്പം നമ്മുടെ കുഴിപ്പനിയാരം ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ പാവ് ഭാജിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു മറ്റൊരു ലൈവ് കൗണ്ടറാണ്. ആളുകളൊക്കെ ഈ സ്ട്രീറ്റിലൂടെ നടന്ന് ഫുഡ് ഐറ്റംസൊക്കെ കഴിച്ചുമൊക്കെ കണ്ടുമൊക്കെ ആസ്വദിച്ച് നടക്കുന്ന കാഴ്ച തന്നെ വളരെ രസമാണ്. രാത്രി ആവുന്തോറും പ്രകാശമുഖരിതമാകുന്ന ഒരു അറ്റ്മോസ്ഫിയർ, ആ ലൈറ്റിന്റെ വെട്ടത്തിൽ നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. ഇവരുണ്ടാക്കുന്ന ഓരോരോ കൗണ്ടറുകളൊക്കെ കാണാൻ പല സ്ഥലത്തും നമുക്ക് കാണാം. ഇവരിങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യുന്നത് കാണാം. ഇവിടെ കണ്ടോ, നമ്മുടെ വട, ഉഴുന്നുവട, പരിപ്പ് വടയൊക്കെയാണ് ഉള്ളത്. ഇതൊരു ജ്യൂസിന്റെ ഒരു കൗണ്ടറാണ്. Fresh juice, live fresh juice. നല്ല രസമാണ് അത് കാണാൻ. സെർവ് ചെയ്യുന്നതിന്റെ കാണാൻ നല്ല രസമായിട്ടുണ്ട്. അതും കുറേ പേര് വന്നിങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. ഷോർട്സ് പോലെയാണിത്. അത് ഒരു ഒരു ഗ്ലാസ് ഷോർട്സ് ഫിഫ്റ്റി റുപ്പീസ് അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഇതിപ്പോൾ ഒരു ഫോർ വെറൈറ്റി ജ്യൂസിന്റെ ഒരു കോമ്പിനേഷനാണ്. അങ്ങനെ നമ്മൾ ബംഗളൂരുവിലെ famous food destination V V Puram food സ്ട്രീറ്റിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ആ ഒരു സായാഹ്നം ധന്യമാക്കി. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.